നമസ്കാരം. ചെന്നിറങ്ങിയ മുതൽ കൊടുങ്കാറ്റ് പോലെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ ജനങ്ങളുടെ പിന്തുണയുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹം വടകരയിലെത്തിയതിനു മുമ്പ് തന്നെ പാലക്കാട് നിന്ന് കയറുമ്പോൾ തന്നെ അവിടെയുള്ള സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞ രംഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും ജനങ്ങളുമായി ഹൃദ്യമായ ബന്ധമുള്ള ഒരാളാണ് ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ച ശേഷം, ജയിക്കുന്നതിന് മുമ്പ് ധാരാളം വാദപ്രതിവാദങ്ങൾ ഉണ്ടായിരുന്നു, കോളിളക്കങ്ങൾ ഉണ്ടാക്കുന്ന കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ശൈലജ ടീച്ചറടക്കം ഒരിക്കലും പറയാൻ പാടില്ലാത്ത വൈകൃതങ്ങൾ അടഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവരുടെ നഗ്ന വീഡിയോകളടക്കം എതിർ സ്ഥാനാർത്ഥി പ്രചരിപ്പിക്കുന്നു. കാഫിറാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ എന്നൊക്കെ തോതിലുള്ള വലിയ പ്രചരണം വടകരയിൽ ഉണ്ടായി. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട്, ഇതിനെയെല്ലാം ശക്തമായി ചെറുത്തു നിൽപ്പിച്ചുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തിന് കൂടെ നിന്നു. അവിടെ മാർക്സിസ്റ്റ് പാർട്ടി അണികളടക്കം CPM-നെതിരെ വോട്ട് ചെയ്തു. എല്ലാ തരത്തിലുള്ള പിന്തുണയും അദ്ദേഹത്തിനുണ്ടായി. ശൈലജ ടീച്ചറെ പോലെ മട്ടന്നൂരിൽ നിന്ന് 62,000 വോട്ടിന് ജയിച്ച ടീച്ചർ തോറ്റു തൊപ്പിട്ടു എന്നുള്ളത് സത്യം. അങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണോ പിണറായി വിജയൻ ഇവരെ ഇലക്ഷനിൽ നിർത്തിയിരുന്നത്? ഒന്നുകിൽ തോൽപ്പിച്ച് വിടുക, അവർക്ക് അംഗീകാരമില്ലാത്തൊരു നേതാവാണെന്ന് വരുത്തിക്കുക, അല്ലെങ്കിൽ ജയിപ്പിച്ച് വിടുക. അങ്ങനെ അവരെ മട്ടന്നൂരിൽ നിന്നും നേരെ രാജിവെപ്പിച്ച് അങ്ങനെ അവരെ ജയിപ്പിച്ച് വിട്ടാൽ അവരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഓഫറുമായി വരാതിരിക്കുക. ഇതൊക്കെയായിരുന്നു പിണറായി വിജയൻ്റെ തന്ത്രങ്ങൾ. എന്തായാലും ഇപ്പോൾ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു പ്രത്യേക കാര്യമുണ്ട്. ഇനി എല്ലാവരും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഞാനൊരു ആപ്പ് രൂപീകരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ആപ്പിൽ പങ്കുചേരാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ അതിലേക്ക് തന്നാൽ മതി, ഞങ്ങൾ പരിഹരിക്കാവുന്ന കാര്യങ്ങൾ ചെയ്യും, എത്താവുന്ന സ്ഥലങ്ങൾ എത്തിക്കും, അതിനുവേണ്ടി മാക്സിമം പ്രവർത്തിക്കും, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് നിങ്ങൾ കരുതരുത് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സുപ്രധാനമായ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പ്രിയപ്പെട്ട മുല്ലപ്പള്ളി സാർ നിർവഹിച്ചതായി നിങ്ങൾ കണ്ടു. എന്നാലും അതിന്റെ പ്രഖ്യാപനം കൂടെ നമ്മൾ നടത്തുകയാണ്. ഞാൻ വേറെ ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഓഫീസിൽ വരുന്ന ഒരാളുടെ, ഈ ഓഫീസിന്റെ സേവനം ലഭിക്കുന്ന ഒരാളുടെ ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയത്തിന്റെ പരിമിതികളോ അവർക്ക് നീതി ലഭിക്കുന്നതിന് ഒരു തടസ്സമാവില്ല എന്നുള്ള ഉറപ്പും വാക്കും ആദ്യം വടകരക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വരുന്ന എല്ലാ ആളുകളുടെയും മുഴുവൻ കാര്യങ്ങളും നിറവേറ്റാമെന്നുള്ള അത്തരത്തിലുള്ളവരുടെ ആഗ്രഹം കൊടുക്കുന്ന പ്രഖ്യാപനങ്ങളല്ല, മറിച്ച് ഇവിടെ വരുന്ന ഏതൊരാളുടെയും മുമ്പിൽ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പറയാൻ ഒരിടമില്ല എന്ന് ഒരു വടകരക്കാരനെയും തോന്നിപ്പിക്കില്ല എന്നുള്ള ഉറപ്പാണ് അതിനെ സംബന്ധിച്ച് നൽകാനുള്ളത്.
എല്ലാ കാര്യങ്ങളും നടത്തിത്തരാന്നോ ശരിയാക്കി തരാന്നോ പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാൻ അവരെ പോലെ തന്നെ ഈ ഓഫീസിലെ ആളുകളും തയ്യാറാകും, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കും. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പൊ പറയുന്നില്ല. രാവിലെ വളരെ നേരത്തെയായിട്ട് പോലും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. കുറച്ചാളുകൾ അവരുടെ ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാണാനായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അതിനുള്ള അവസരം നമുക്ക് എല്ലാവർക്കും ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അത് അകത്ത് നിൽക്കുന്ന ആളുകളും പുറത്ത് നിൽക്കുന്ന ആളുകളും അക്കാര്യങ്ങളിൽ ഒന്ന് സഹകരിക്കണം. ഓഫീസിന്റെ ടൈമിങ്ങും ഓഫീസിന്റെ കോണ്ടാക്ട് നമ്പറും മറ്റു കാര്യങ്ങളും ഒക്കെ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന തരത്തിൽ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു കാര്യം കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. MP ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കാൻ നേരിട്ട് ഓഫീസിലേക്ക് വരേണ്ടതില്ലാത്ത ഒരു സാഹചര്യം കൂടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഓഫീസ് അധികം വൈകാതെ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് എത്തും എന്നുള്ള ഉറപ്പും കൂടെ ഞാൻ നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ദൂരെയുള്ള ഒരാൾക്ക് ബസ് കയറി ഇങ്ങോട്ടേക്ക് വരാനൊരു പ്രയാസമാണെങ്കിൽ ഈ ഓഫീസ് അവരുടെ ഒരു മൊബൈൽ ആപ്പ് തുടങ്ങി ആ മൊബൈലിലൂടെ അവരുടെ പെറ്റീഷൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ രജിസ്റ്റർ ചെയ്യുകയും അത് തുടർ നടപടികൾക്ക് വേണ്ടി വെക്കുകയും അതിന്റെ ഫോളോ അപ്പ് ആ ആപ്പ് വഴി തന്നെ അവർക്ക് അതിന്റെ വിവരങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം അധികം വൈകാതെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇവിടെ എത്താതെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യാൻ ആളുകൾക്ക് കഴിയുമെങ്കിൽ അതിനുള്ള സാധ്യതയും തേടും. മറ്റു കാര്യങ്ങളെല്ലാം വഴിയെ അറിയിക്കാം. നമ്മൾ ഇനിയും കാണുമെന്നും ഇനിയും ഇനിയും കാണുമെന്നുള്ളത് കൊണ്ട് ഇപ്പൊ മറ്റു കാര്യങ്ങൾ പറയുന്നില്ല. വടകരയുടെ സ്നേഹമാണ്, അനുഗ്രഹമാണ്, പ്രാർത്ഥനയാണ് ഈ യാത്ര ഇവിടെ എത്തിച്ചത്. അപ്പൊ മുന്നോട്ടുള്ള പ്രയാണത്തിലും അതുണ്ടാവണമെന്ന് മാത്രം പറയുന്നു. എല്ലാ